ഹായ്, ഇതാണ് നമ്മുടെ പയർ കിട്ടിയത്. അപ്പം മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പയർ കിട്ടാനുള്ള സൂത്രകാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മുടെ പയർ ഇതിന് മുൻപത്തെ വീഡിയോ നിങ്ങൾ കയറി കാണണം. വെള്ളീച്ച, മുഞ്ഞ, ചാഴി, ഉറുമ്പ് ഇതിനൊക്കെ നമ്മൾ തരണം ചെയ്ത് തോൽപ്പിച്ചിട്ട് നമ്മുടെ കിട്ടിയ പയറാണിത്. ഇതാണ് നമ്മുടെ പയർ ചെടി കണ്ടോ. അപ്പം ഈ പയർ ചെടിയിൽ അവരെ തോൽപ്പിച്ചതാണിത് കണ്ടോ. ഉറുമ്പിൽ നിന്നൊക്കെ തോൽപ്പിച്ച് അതിൽ ചിലത് നല്ല ലെങ്ത്ത് കിട്ടി, ചിലത് കുറച്ച് കുറവ് കിട്ടി. ഞാൻ പൊട്ടിക്കണത് കാണിച്ചില്ല, പൊട്ടിച്ച് കഴിഞ്ഞു അപ്പോഴാണ് ഇത് എടുത്തത് കണ്ടോ. അപ്പം ഇതാണ് നമ്മുടെ പയർ ഉണ്ടായത്. അപ്പോൾ നമുക്ക് മുന്നൂറ്ററുപത്തഞ്ച് ദിവസം ഇതുപോലെ പയർ കിട്ടാൻ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് ചെയ്ത് നമുക്ക് അത് വിജയിച്ച് കഴിഞ്ഞാലല്ലേ നിങ്ങളോട് പറയാനൊക്കെ ആയിട്ട് പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ പയർ ചെടി. നമ്മളിതുപോലത്തെ മൂത്ത ഇലകളൊക്കെ നുള്ളി കളയണം കേട്ടോ കണ്ടോ. അപ്പോൾ നമ്മുടെ വെള്ളീച്ചയുടെ ഒരു നല്ലൊരു വീഡിയോ വന്നിട്ടുണ്ട്, വെള്ളീച്ചേനെ എങ്ങനെ തുരുത്താന്നുള്ളത്. അത് നിങ്ങൾ കണ്ടു നോക്ക്. പിന്നെ നിങ്ങൾക്ക് ഒരിക്കലും മറ്റു മരുന്നുകൾ വാങ്ങിച്ച് നിങ്ങൾക്ക് വിഷമം അല്ലെങ്കിൽ തോറ്റു പോവില്ല നിങ്ങൾ. എന്തായാലും ഈ പയർ കൃഷിയിൽ എല്ലാവരും വിജയിക്കും. നമ്മൾ കുറേ വളമൊക്കെ ചെയ്തിട്ടും വിജയിക്കാത്തവർക്ക് ഈ ഉറുമ്പ്, വെള്ളീച്ച അതിനൊക്കെ നമുക്ക് തോൽപ്പിക്കാൻ പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ ആ ഒരു വീഡിയോ എന്തായാലും കയറി കാണാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് എല്ലാ ദിവസവും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും പയർ എങ്ങനെ നടാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മുടെ പയർ ചെടി ഇത് ഏകദേശം ഒരു എന്താ പറയുക തീരാറായി തുടങ്ങി. എന്നാലും ഒരു ട്രിപ്പും കൂടിയൊക്കെ ഉണ്ടാവും. വളമിട്ട് കൊടുത്താൽ ഉണ്ടാവും. നമ്മൾ ചാണകപ്പൊടിയും ഒക്കെ മിക്സ് ചെയ്ത് കയറ്റിയിട്ട് കൊടുത്താൽ ഇത് ഇനിയും ചെനച്ചുണ്ടാവും കേട്ടോ. അതുപോലെ വെണ്ണീരൊക്കെ കലക്കിയിട്ട് കൊടുത്താൽ ഉണ്ടാവും. അപ്പോൾ ഇത് കഴിയണോട് ഇതിൻ്റെ പകുതി എത്തിയപ്പോൾ ഞാൻ നട്ടതാണ്. ഇതൊരു അഞ്ച് പത്തെണ്ണം കണ്ട. അപ്പോൾ ഇത് അപ്പോൾ ഇത് ദേ പൂവിട്ട് തുടങ്ങി കണ്ട, ഇങ്ങനെ ആയി തുടങ്ങി. അപ്പോൾ നമുക്ക് ഇത് ഉറുമ്പ് വരുന്നുണ്ട്. ഉറുമ്പ് വരുന്നുണ്ടെങ്കിൽ നമ്മൾ മാസത്തിൽ നമ്മൾ പറഞ്ഞ മരുന്നുകൾ അടിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതായി തുടങ്ങി. അപ്പോൾ ഇതും നമുക്ക് പൊട്ടിക്കാൻ കിട്ടും. ഇനി അടുത്ത സ്റ്റെപ്പ് ഞാൻ ചെയ്തത് നോക്കിയേ കണ്ടേ, ഇത് ഇതുപോലെ ദേ ഇവിടെയൊക്കെ ചെറിയ തൈകൾ നമ്മൾ നട്ടിട്ടുണ്ട്. അപ്പോൾ നിലത്താണെങ്കിൽ നമുക്ക് ഇങ്ങനെ മാറി മാറി ചെയ്താൽ ഒരു വർഷം മുഴുവൻ നമുക്ക് പയറ് കിട്ടും കണ്ടോ. അപ്പോൾ ഇതിനൊക്കെ വളം ചെയ്തപ്പോൾ ഇത് നല്ല ഉഷാറായി തുടങ്ങി. എല്ലാ കമ്പിലും കമ്പിലും നമുക്ക് പൂവിട്ട് തുടങ്ങി കണ്ടോ. പുളിറുമ്പ് മൊത്തം പോയി. ഇവ മണ്ടിരി മുഞ്ഞോ ചാഴിയൊന്നും ഇതുമ്മ വന്നിട്ടില്ല കണ്ടോ. അപ്പോൾ നമ്മുടെ മരുന്ന് അത് ഫലിച്ചു എന്നാണ് അതിൻ്റെ അർത്ഥം. ആ മരുന്ന് നമ്മുടെ വെണ്ടയ്ക്കും ഫലപ്രദമായി കണ്ട. ചുരുളലൊന്നുമില്ല, വെണ്ട നന്നായിട്ട് പൂവിട്ട് തുടങ്ങി. ഇത് ഈ വെണ്ടയൊക്കെ കണ്ട നമ്മൾ ആ മരുന്ന് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വീണ്ടും വീണ്ടും ആ വീഡിയോ നിങ്ങൾ മറക്കാതെ കാണണമെന്ന് പറയണത് കേട്ടോ. ഈ കൂട്ടത്തിൽ ഇത് നമ്മുടെ പേരയ്ക്കൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു വിശേഷമൊക്കെ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കണ്ട. വയലറ്റ് പേര കുരുന്ന് മുളച്ചത് എങ്ങനെയാണ് നമ്മൾ കായ ഉണ്ടാക്കാന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ഈ ഒരു പയർ ചെടി നമ്മൾ ഗ്രോ ബാഗിലാണ് നട്ടിട്ടുള്ളത് കണ്ട. അപ്പോൾ അതിൽ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഇത് ഇതാണ് നമ്മുടെ ആദ്യത്തെ ചെടി. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഇത് അടുത്തൊരു വിത്ത് പാവി നോക്കി. അപ്പോൾ ഇങ്ങനെ സ്റ്റെപ്പായിട്ട് നമ്മൾ ഒരു പതിനഞ്ച് ദിവസത്തെ ഗ്യാപ്പിൽ പയർ ചെടി നടുകയാണെങ്കിൽ നമുക്ക് ഞാൻ ഈ പറഞ്ഞ പോലെ എല്ലാ വർഷവും പയറുണ്ടാവാനുള്ള കാര്യങ്ങളാണ് കേട്ടോ. കണ്ടപ്പോൾ ഇതൊക്കെ നല്ലോണം കമ്പിൽ പൂവിട്ട് തുടങ്ങി. ഇതൊക്കെ ദേ ഞാൻ രണ്ട് മൂന്നെണ്ണം പൊട്ടിച്ചു കണ്ട തല നുള്ളേണ്ട കാര്യമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെയ്ത് കൊടുക്കുക. എക്സ്ട്രാ ഇലയുള്ളത് ഇപ്പോൾ കുറേ ഇലകൾ വരുമ്പോൾ ഇതുപോലത്തെ മൂത്ത ഇലകളൊക്കെ ഉണ്ടെങ്കിൽ പൊട്ടിച്ച് കളയുക, അല്ലെങ്കിൽ പൊട്ടിച്ച് പഴുത്ത ഇല അത്ര നിർത്തണത് നല്ലതല്ല. അപ്പോൾ അത് പൊട്ടിച്ചിട്ട് നമുക്കിതിൻ്റെ കടക്കിലിട്ട് കൊടുക്കാം. ഇതിനെ ഒരു മണ്ണൊക്കെ കയറ്റി കുറച്ച് കുറച്ച് ഒരു ഒരാഴ്ചയിൽ എന്തെങ്കിലും ഒരു വളം, ചാണകപ്പൊടിയോ ആട്ടുംകാട്ടോ അല്ലെങ്കിൽ വെണ്ണീർ, വെണ്ണീറാകുമ്പോൾ വളരെ കുറച്ച് ചുറ്റും നീക്കിയിടണം. ഇതൊക്കെ ഇടുമ്പോൾ ഇപ്പോൾ ആട്ടുംകാട്ടോ അല്ലെങ്കിൽ ചാണകപ്പൊടിയൊക്കെ ഇടുമ്പോൾ കുറച്ച് മണ്ണും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നിങ്ങൾ ഇടാനായിട്ട് കേട്ടോ. ഗ്രോ ബാഗിൽ നടണോണ്ട് കുഴപ്പമൊന്നുമില്ല, ഈ പുല്ലിൻ്റെ ശല്യം ഒന്ന് കുറഞ്ഞു കിട്ടും. പക്ഷേ നിലത്തും ചെയ്യണത് നല്ല, നിലത്താകുമ്പോൾ ഒരു കടയിൽ നമുക്ക് ഒരു നാലഞ്ചെണ്ണമൊക്കെ ചെയ്യാൻ പറ്റും. ഗ്രോ ബാഗിൽ മാക്സിമം നമുക്ക് മൂന്നെണ്ണമൊക്കെയാണ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നന്നായി വളം ചെയ്ത് കൊടുക്കുമ്പോൾ ഇതുപോലെ ഇളവുകൾ പൊട്ടിയിട്ട് താഴത്തുനിന്ന് തന്നെ നന്നായിട്ട് ഉണ്ടാവാൻ തുടങ്ങും. ഇപ്പോൾ ഇതൊരു ഒരു പയറുമ്മലാണ് കണ്ടോ, ഒറ്റ പയറ് ചെടിയാണ് ഇത് കണ്ടോ നിങ്ങൾ. ഇതിന്മേൽ എത്ര പൂക്കളാന്ന് നോക്കി കണ്ടോ. അപ്പോൾ ഇതുപോലത്തെ ഒരു അഞ്ച് കടയുണ്ടായി നമുക്ക് വീട്ടിലേക്ക് ധാരാളം കിട്ടും. അപ്പോൾ നമ്മുടെ എല്ലാ വീഡിയോസും കാണാനായിട്ട് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം. നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് കൂടുതൽ കൂടുതൽ വീഡിയോ ചെയ്യാനുള്ള പ്രചോദനം. അപ്പോൾ എല്ലാവർക്കും ഓക്കേ.